Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ വളരെ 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 സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അല്ലൂസിൻ്റെ ഐനൂസിൻ്റെയും ബർത്ത്ഡേ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ അതിൻ്റെ ആഘോഷങ്ങളായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും ദേ ഓരോരുത്തരായിട്ട് എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ വീട്ടിലേക്ക്. പിന്നെ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ക്ഷണിക്കാൻ ചെന്നപ്പോൾ എല്ലാവരും പറഞ്ഞത് എല്ലാവർക്കും ഓരോരോ ഇത് ഫങ്ഷൻസ് ഉണ്ടായിരുന്നു. എൻഗേജ്മെൻ്റ് ആയിട്ടും പിന്നെ അതേപോലെ തന്നെ അസ്ഥി സഞ്ചയം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഫങ്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ കർക്കിടകം കഴിയാൻ പോകുന്നതിൻ്റെ കുറച്ച് പൂജകളും സംഭവങ്ങളൊക്കെ അമ്പലത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ തന്നെ എത്താൻ പറ്റില്ല, ഒരു ഉച്ചയോട് കൂടിയിട്ട് എത്താം എന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. അപ്പോൾ അതേപോലെ എല്ലാവരും വാക്ക് പാലിച്ചിട്ടുണ്ട്, എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല വീട്ടിൽ കുറച്ച് കാര്യങ്ങളും കൂടിയും ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾക്ക് കിട്ടിയ കുറേ ഫ്രെയിംസ് ഒന്നും ഞങ്ങൾ വെച്ചിട്ടില്ല, കൊളാബിന് കിട്ടിയ ഫ്രെയിംസുകളൊക്കെ. അപ്പം അത് റൂമിൽ വലിയ വലിയ ഫ്രെയിംസുകൾ ഉണ്ടായിരുന്നു. അപ്പം അത് അമ്മ ദേ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തിനാണ് ഇതൊക്കെ വാങ്ങിച്ച് വെക്കുന്നത്, ഇതാരെങ്കിലുമൊക്കെ ഒന്ന് കാണട്ടെ, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോഴല്ലേ ഒന്ന് എടുത്ത് വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നിഖിൽ ചേട്ടൻ ഡ്രില്ലർ ഡ്രില്ലറല്ലേ പറയുന്നത്, മറ്റേ ഇങ്ങനെ ആണിനെ തുളച്ച് തരുന്ന സാധനം അത് വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. എന്നിട്ട് എൻ്റെയും അതേപോലെ തന്നെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും ഫ്രെയിം വെക്കാനുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്ക് സ്റ്റേജിൻ്റെ കുറച്ച് സംഭവങ്ങളും ചെയറുകളൊക്കെ ആയിട്ട് അത് ഈവനിങ് ഒക്കെ ആകുമ്പോഴേ ചെയറിന് ഉടുപ്പൊക്കെ ഇടിക്കുന്ന സംഭവങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ വേറെ പ്രത്യേകിച്ചായിട്ട് ഒന്നുമില്ല. ഇപ്പം അതേ ഫുഡിൻ്റെ സംഭവങ്ങളൊക്കെ അതേ കിച്ചണിൽ ആവുന്നുണ്ട്. അപ്പോൾ എല്ലാ പറഞ്ഞവർ ഉള്ളവർ വീട്ടിലുള്ളവർക്ക് ഫുഡ് കൊടുക്കുക. പിന്നെ ഈവനിങ് ഒക്കെ ആകുമ്പോഴും ആ ഒരു സെവൻ ഏഴ് മണിക്കാണ് നമ്മൾ കേക്ക് കട്ടിങ് പറഞ്ഞിട്ടുള്ളത് എല്ലാവരോടും. അപ്പോൾ ഒരു ആറര ആകുമ്പോഴേക്ക് എല്ലാവരോടും എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഒന്ന് വേഗം കിടത്തി ഉറക്കണം. ഒരു ഉച്ച കഴിയുമ്പോൾ ഒന്ന് ഉറക്കിയിട്ട് ആ സമയമാകുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കര വാശിയായിരിക്കും ഉറക്കത്തിൻ്റെ. അപ്പോൾ ഒരു അഞ്ച് മണിക്ക് മുന്നായിട്ട് എനിക്കുന്ന രീതിയിൽ അവർ ഉറക്കണം. പിന്നെ മേല് കഴിക്കണം, പിന്നെ ഞങ്ങൾക്ക് ഒരുങ്ങണം. പ്രത്യേകിച്ചൊന്നുമില്ല, സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഒരുങ്ങുന്നത് ഗൈസ്. അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പ്രഹസനങ്ങൾ മേക്കപ്പ് സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സോറി നമ്മുടെ അല്ലൂസ് നൈനൂസിൻ്റെ ബർത്ത്ഡേ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ രാവിലെ തന്നെ പിള്ളേർ സെറ്റിനൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അല്ലൂസും മൈനൂസും കാശിയും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പിള്ളേരെ കളിപ്പിക്കാനായിട്ട് അപ്പുറത്തുനിന്ന് കുട്ടികളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ആദ്യക്കുട്ടനും കണ്ണനൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിഖിൽ ചേട്ടനാണെങ്കിൽ മറ്റേ ഡ്രില്ലർ എടുക്കാൻ പോയിരിക്കുകയായിരുന്നു കേട്ടോ.
ഞാൻ
അപ്പോൾ നമ്മളത് ഫോട്ടോസ് ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ രണ്ട് പ്ലേ ബട്ടൻ്റെയും അപ്പുറത്തിപ്പുറത്തായിട്ടാണ് നമ്മൾ ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. കുറേ നാളായി വന്നിരിക്കുന്ന ഫ്രെയിമാണ്. എനിക്ക് തോന്നുന്നൊരു മൂന്നാലഞ്ച് ആറ് മാസമായിട്ടുണ്ടാവും സംഭവം വന്നിട്ട്.
ഓ ഡ്രില്ലറാണോ ചേട്ടാ?
അപ്പോൾ അതിന് ആ ഫോട്ടോ ഒന്ന് വെച്ച് നോക്കിയിട്ട് മാർക്ക് ചെയ്യാണ് കേട്ടോ.
ഏ ആ
അപ്പോൾ എനിക്കും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ചേച്ചിക്കും വന്നിട്ടുണ്ടായിരുന്നു.
മാള
വലിയ ഫോട്ടോസാണ്, വലിയ ഫ്രെയിംസാണ്. ഞങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമായി. കാരണം ശരിക്കും ഭയങ്കര ലൈഫുള്ള പോലത്തെ ഫോട്ടോസാണ് ഞങ്ങൾ കൊടുത്തിരുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളുടെ ഓരോ കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ചായ കുടിച്ചു, ഓരോരുത്തരായിട്ട് കുളിച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടന്മാരാരും കുളിച്ചിട്ടില്ല. നിതീഷ് ചേട്ടൻ കുളിക്കാൻ വേണ്ടിയിട്ട് മോളിൽ പോയിരിക്കുകയാണ്.
നമ്മൾ ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത് ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ചയാണ്. ശരിക്കും ഒരു ബർത്ത്ഡേ വരുന്നത് ഓഗസ്റ്റ് പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ച ആകുമ്പോൾ എല്ലാവർക്കും വരാനും പറ്റില്ല, ഇതേപോലെ ആഘോഷിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഞായറാഴ്ച ദിവസം നോക്കി വെച്ചത്. അപ്പം ബർത്ത്ഡേയുടെ തലേ ദിവസമായിപ്പോയി. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ പന്തലാർ വന്നിട്ട് സംഭവങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ടായുള്ളൂ. പന്തലാരെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, നമ്മുടെ കുഞ്ചനും ടീംസാണ്, നമ്മുടെ അച്ഛൻ്റെ അനിയനാണ്. അപ്പോൾ അവർ വന്നിട്ട് പന്തലിന് വേണ്ട സാധനങ്ങൾ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഫിറ്റൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നീളത്തിലുള്ള പന്തലല്ല ഇടാൻ പോണത്. ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല, ഷാമിയാന്നോ അങ്ങനെ എന്താണ് പറയുക. അപ്പോൾ അത് വെച്ചിട്ട് ചെറിയൊരു സ്ക്വയർ, ചെറുതല്ല ഒത്തിരി വലിയ സ്ക്വയർ തന്നെയായിരുന്നു അത്. അങ്ങനെയാണ് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് മുകളിലേക്ക് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ തകൃതിയായിട്ട് ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഞ്ചു ചേച്ചിക്കാണെങ്കിൽ ഈ ഫ്രെയിം ഭയങ്കര ഇഷ്ടമായിട്ടാട്ടോ അത് കൊടുത്തത്. അപ്പോൾ നമ്മുടെ കുഞ്ഞാവ എത്തിയിട്ടുണ്ട്. കുഞ്ഞാവയും രണ്ട് ദിവസത്തെ ലീവിന് വന്ന്, രണ്ട് ദിവസമല്ല ഒരു ദിവസത്തെ ലീവിന് വന്നതാണ്. അവന് ഭയങ്കര തിരക്കായിരുന്നു. അപ്പം പിള്ളേരെ കാര്യമൊന്നും മിസ് ചെയ്യാനും, പിള്ളേരെ കാര്യമല്ല, ഞങ്ങളെല്ലാവരും കൂടുന്ന ഒരു ഫംഗ്ഷൻ മിസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അവൻ വേഗം പോകുന്നത്.
വിളിക്കുന്നു മാമ.
ഇപ്പം സമയം പതിനൊന്ന് മണി പതിനൊന്നര ആയിട്ടുണ്ട്. നമ്മുടെ ലീനമ്മയും ശ്രീമും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലൊക്കെ ചെറുതായിട്ട് മഴക്കാരുണ്ടായിരുന്നു. അപ്പോൾ തുണിയൊന്നും നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളത് പുറത്ത് വിരിച്ചിട്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഓട്ടോറിക്ഷ ചേട്ടനാണ്, അമ്മയുടെ സ്ഥിരം സഹചര്യമാണ്. അപ്പോൾ അതേ അമ്മയും ശ്രീമുനൊക്കെ നമുക്ക് വീട്ടിനുള്ളിലേക്ക് വിളിക്കാം.
എടുത്തോ കുട്ടീനെ ഒന്ന്. ഏയ് ക്രീമു
എവിടിനെ എവിടിനെ എവിടിനെ
നോക്കട്ടെ. എടുക്കണ പാർമോളെ.
ഈ അമ്മേനോട് പറഞ്ഞിട്ട് കേൾക്കണില്ല. അമ്മേനോടും മേമനോടും രണ്ട് മണിക്കൂറായി നാരങ്ങ കലക്കി തരാൻ പറയണം. കൊച്ചു കൊച്ചു കൊച്ചെന്നെ എടുത്തത് കലക്കാൻ നിൽക്കണം. Wait wait wait.
അമ്മ വന്നപ്പോൾ ജിലേബി ലഡും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അമ്മ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചോറുണ്ണാൻ സമയമായപ്പോൾ ദേ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഫുഡിനുള്ള കറികൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ കൂട്ടാനുണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെ പരിപ്പും മുരിങ്ങക്കായും അരച്ചു വെച്ചതുണ്ട്, പിന്നെ കുറച്ച് പൽമീൻ വറുത്തതുണ്ട്, പിന്നെ അതേപോലെ തന്നെ പയറുപ്പേരി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരായിട്ട് ഞാൻ ഫുഡ് കൊടുത്ത് ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ശ്രീമുനാണെങ്കിൽ ഈ ഒരു മഞ്ഞക്കറി ഭയങ്കര ഇഷ്ടമായി. പരിപ്പും മുരിങ്ങക്കായിട്ട് വെച്ചപ്പോൾ നല്ല ഇഷ്ടത്തോടുകൂടി കഴിക്കണം. അപ്പോൾ ശ്രീമു ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കഴിക്കുന്നത് വളരെ കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഇതേപോലെ ഫംഗ്ഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വരും കേട്ടോ. എല്ലാവരും വന്നിട്ട് ഒരുമിച്ചൊക്കെ ആയിരിക്കും നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുക. അപ്പോൾ കിട്ടുന്നൊരു സുഖം ഒരു പ്രത്യേകമായ സുഖമാണ്. എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞപ്പോഴതേ പന്തൽ, അതായത് സോറി സ്റ്റേജിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്. സ്റ്റേജിൻ്റെ ഡെക്കറേഷൻ എങ്ങനെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു റിങ് റിങ് ഉണ്ട് അവരെ കയ്യിൽ. അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ഫ്ലവറും ലീഫും നമ്മൾ നമ്മൾ തന്നെ അത് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുള്ളൊരു നിയോൺ ലൈറ്റ്, അങ്ങനെ അവർ പറഞ്ഞ നിയോൺ ലൈറ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ അത് വേഗം തന്നെ എത്തിച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്നതൊക്കെ നമ്മുടെ കൊച്ചായിമാരും ചേട്ടത്തിമാരൊക്കെയാണ്.
പിന്നെ പിള്ളേർ സെറ്റും ഒക്കെ ഉണ്ട്. നമ്മൾ ഈ ബർത്ത്ഡേ വലിയ രീതിയിൽ ആഘോഷിക്കണം എന്ന് വിചാരിച്ച്, വലിയ രീതിയിലല്ല, ഇതേപോലെ ആയാലും ആൾക്കാരൊന്ന് വിളിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചതേ അല്ല. ഒരു പത്ത് പേര് പതിനഞ്ച് പേര് ഞങ്ങളുടെ എന്റെയും മഞ്ജുവിൻ്റെയും ഇവിടുത്തെയും ഫാമിലി മാത്രം ആഘോഷിക്കാന്നായിട്ട് വിചാരിച്ചത്. പിന്നെയാണ് ഞങ്ങൾ അതെല്ലാം പ്ലാൻ പ്ലാൻ ബി ആക്കിയത്. പിള്ളേർ രണ്ടാമത്തെ ബർത്ത്ഡേ പ്ലസ് ഒരു ടിൻസ് അല്ലേ, അപ്പം അതിനൊരു പ്രത്യേകത ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ ഇതും കൂടി ഒന്ന് കുറച്ച് പേരൊക്കെ വിളിച്ചിട്ട് നമ്മൾ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളെല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേക്ക് വരുന്നതൊക്കെ നിങ്ങളുടെ ബ്ലെസ് ബ്ലെസ്സിങ്സ്, അതായത് ആ ഒരു സാന്നിധ്യം കൊണ്ടാണ് ഞങ്ങളെ സന്തോഷിപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ ഗിഫ്റ്റോ അല്ലെങ്കിൽ വേറൊരു സംഭവങ്ങളോ വാങ്ങിച്ചുകൊണ്ട് വരാൻ നമ്മൾ പ്രത്യേകം എല്ലാവരോടും വീണ്ടും വീണ്ടും എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം രണ്ടാമത്തെ പിറന്നാളാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനിയിപ്പോൾ അവർ വന്നിട്ടുണ്ട്. ഇനി ആ റിങ് കൊണ്ടുവച്ചിട്ട് നമുക്ക് ആ ഒരു സ്റ്റേജ് ഡെക്കറേഷനുള്ള പണി നോക്കണം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബലൂൺസൊക്കെ വീർപ്പിക്കാനുള്ളത്. ഈ ഒരു ഡെക്കറേഷൻ ടീം തന്നെയായിരുന്നു നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ അല്ലുവിൻ്റെയും അയിനുൻ്റെയും കാശിരൊക്കെ പിറന്നാൾ നമ്മൾ ചെയ്തത്. പിന്നെ നമ്മൾ ഇതേപോലത്തെ ഒരു ഫ്ലെക്സ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫോട്ടോ ആണ്. ഇത് ശരിക്കും ഒരു അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോ ആയിരുന്നു. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടുപേരും നല്ല പ്ലസൻ്റ് ആയിട്ട് ഞങ്ങളെയും കാണാനായിട്ട് കൊള്ളാവുന്ന രീതിയിലൊരു ഫോട്ടോ ചെയ്തത്. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ ഫ്ലെക്സ് അടിക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെയാട്ടോ ഇത് ഡെക്കറേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആ പയ്യനിങ്ങനെ ഞങ്ങൾക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു സോ സിമ്പിൾ കേസ്, ജസ്റ്റ് ഇങ്ങനെ സൈഡിലെ തെർമാക്കോൾ പോലത്തെ ഒരു സാധനമാണ്, അതിലിങ്ങനെ ലീഫ് ഇങ്ങനെ കുത്തി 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 വെക്കേണ്ട ആവശ്യമേ ഉള്ളൂ.
ഈ പൂവ് എവിടെയാണ് കുത്താ? എവിടെയെങ്കിലും കുത്തിക്കിട്ടാ?
ഇതിന്റെ ഗ്യാപ്പിൽ തന്നെ കുത്തി കൊടുത്താൽ മതി.
ഇതിങ്ങനെ ചെയ്ത് വന്നപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് നല്ല രസമുണ്ട് ചെയ്യാനായിട്ട്. അതായത് നമ്മളെ ക്രിയേറ്റിവിറ്റി പോലെ സൈഡിലൊക്കെ ഇങ്ങനെ പൂവൊക്കെ ഇങ്ങനെ കുത്തി വെക്കാം, നല്ല രസമുണ്ട് ചെയ്യാനായിട്ട്. പക്ഷേങ്കിൽ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ചെയ്ത് നിൽക്കാനുള്ള സമയമില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേഗം വേഗം നമുക്കിത് ഫിനിഷ് ആക്കണം, അല്ലെങ്കിൽ നമ്മുടെ പരിപാടി നടക്കൂല. കാരണം ഇത് കഴിഞ്ഞിട്ട് വേണം ബലൂണൊക്കെ വീർപ്പിച്ച് മൂന്നെണ്ണേഷനൊക്കെ വെച്ച് കെട്ടാൻ. പിന്നെ അത് എവിടെയെങ്കിലുമൊക്കെ കെട്ടി ഞാത്തണെങ്കിൽ അത് പറയുമ്പോൾ സമയം കടന്നു പോവാണ്. ഇപ്പം മൂന്നര നാല് മണി ആയിട്ടുണ്ട്. നമ്മൾ ഏഴ് മണിക്കാണ് നമ്മുടെ പരിപാടി വെച്ചുള്ളൂ. അതിനുള്ളിൽ ഈ സ്റ്റേജിൻ്റെ ഈ പണിയൊക്കെ തീർക്കണം. അത് കഴിഞ്ഞിട്ട് പിള്ളേരൊന്ന് സെറ്റാക്കണം. പിള്ളേർക്ക് വൈകുന്നേരത്തെ ഫുഡ്, അതായത് ഉച്ച കഴിഞ്ഞിട്ടുള്ള ഫുഡ് കൊടുക്കണം. എന്നിട്ട് അവരെ മേലെ ഏൽപ്പിച്ച് അവരെ ഡ്രസ്സ് ഇടിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരുങ്ങണം, നമ്മുടെ കെട്ടിയന്മാർക്ക് ഒരുങ്ങണം, നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഒരുങ്ങണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഫോട്ടോഗ്രാഫർ വരും. അതിലും ആൻറ്റി ഓൺ മീഡിയയിലെ ഓൺ മീഡിയ വെഡ്ഡിങ് പ്ലാനറത്തെ ആ ടീം തന്നെയാട്ടോ. നമ്മുടെ കഴിഞ്ഞ നമ്മുടെ ബർത്ത്ഡേ ഷൂട്ട് എടുത്തില്ല, I mean pre shoot എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടാകും. അതപ്പോൾ തന്നെ ഞാൻ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഉണ്ടവർ തന്നെയാണ് വരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ എക്സ്ട്രാ ഒരു അരമണിക്കൂർ മുന്നേ റെഡി ആവണം ഗൈസ്. ഒരുപാട് ഒരുപാട് പണികളുണ്ട്.
ദേ നമ്മുടെ കേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കേക്ക് ഞാൻ പറഞ്ഞത് പറവൂരുള്ള എസ് എൽ ഹോം കേക്ക്സിലാട്ടോ. നമുക്ക് മുന്നേ ഇതേപോലെ ബർത്ത്ഡേക്കൊക്കെ ഇവർ തന്നെയാണ് നമുക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. അഞ്ജിത എന്ന് പറഞ്ഞ കുട്ടിയാണ് നമുക്ക് കേക്ക് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞു അവളോട് ഇഷ്ടമുള്ളൊരു കേക്ക് നീ ചെയ്തോടാ, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളെ കേക്ക്. കാരണം കുറേ കേക്കിൻ്റെ മോഡൽസ് അയച്ചെന്ന്, അപ്പോൾ എല്ലാം നല്ല നല്ല മോഡൽസ് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷേ എങ്കിൽ അവർക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കാർട്ടൂണാണ് കോക്കമലൻ. അവർ ഏറ്റവും ആദ്യം തൊട്ട് കണ്ടു തുടങ്ങിയത് കോക്കമലനാണ്. അത് തന്നെയാട്ടോ ആ കുട്ടി ചെയ്ത ചെയ്ത തീം. പിന്നെ ഇതാണ് നമ്മുടെ അഞ്ജു ചേച്ചി തന്ന ഉണ്ണികൾക്ക് വേണ്ടി തന്ന പിറന്നാൾ ഗിഫ്റ്റ്.
ഇത് ഇതാണ് എന്റെയും ചേട്ടന്റെയും വക പിള്ളേർക്കുള്ള സമ്മാനം. ഇനി ട്രൗസർ ഒരു കൊട്ടയില്, ടോപ്പ് ഒരു കൊട്ടയില്, ഷഡ്ഡി ഒരു കൊട്ടയില്, എല്ലാം ഒതുക്കി ഒതുക്കി വെക്കാൻ അലമാരി.
അലമാരി തുറന്ന് കാണിക്ക്.
അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് അലമാരി.
ഉഫ്, ഇതിൽ വെക്കുന്ന ഡ്രസ് വാങ്ങിക്കുള്ളൂ അഞ്ചു. അത് വലിയ വലിയ സ്പോൺസർ ഉണ്ടോ?
യാ, ഇതിൽ കുഴൽ വെച്ചിട്ട് അവരുടെ കോട്ടും സ്യൂട്ട്സും ഒക്കെ ഞാൻ ഇടും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അടക്കി വെക്കുക. ഒരു ഷെൽഫ് തന്നാ ഞാൻ എന്റെ പാറയുള്ളത് എടുത്ത് വെക്കും. ഒരു ഷെൽഫ് മതിയാകുമോ? അത് അതൊരു ഷെൽഫ്. അവൾക്ക് വേണ്ടത് കൊടുത്തതാണ് വഴി.
അത് പാറുന്റെ ഒന്ന് രണ്ട് ഉടുപ്പ് വയ്ക്കുമ്പോ തന്നെ
അവൾക്ക് വേണം.
ശരിക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ അളമാരി നടക്കാൻ. ഇവരുടെ ഡ്രസ്സൊന്നും വെക്കാനായിട്ട് സ്ഥലമില്ല, ഒരുപാടുണ്ടായിട്ടില്ല, കാരണം രണ്ട് പേരുടെ വെച്ച് വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ആദ്യമുള്ള ഡ്രസ്സൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞാവ് ഇതിൻ്റെ ഇടയിൽ പോയിട്ട് മുടിയൊക്കെ വെട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ സ്റ്റേജ് ഡേ സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഹാപ്പി ബർത്ത്ഡേ എന്നിട്ടുള്ള സംഭവം കൂടി വന്നിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ ബലൂണും ബലൂൺ വീർപ്പിക്കലും ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഈവനിങ് ആയി തുടങ്ങി. അതാണ് ഒരു ഒരു കളർ ടോണൊക്കെ നിങ്ങൾക്ക് വ്യത്യാസം തോന്നിയില്ല, അതായത് ഭംഗിയായി തുടങ്ങി നമ്മൾ സ്റ്റേജൊക്കെ കാണാനായിട്ട് ഹാപ്പി ബർത്ത്ഡേക്ക് ലൈറ്റൊക്കെ വന്നപ്പോൾ. പിന്നെ അല്ലൂസ് ഐനൂസ് എഴുതിയിട്ടുള്ള ആ ഒരു ലെറ്റർ ഒന്നാമത് ഗോൾഡൻ കളർ പ്ലസ് അതൊരു വലിയ ലെറ്റർ അല്ലാത്തതുകൊണ്ട് കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ ടേബിളും പ്ലസ് നമ്മൾ നിൽക്കുമ്പോൾ അത് കുഴപ്പമുണ്ടാവുന്നില്ല എന്ന് തോന്നുന്നു. പറഞ്ഞ പോലെ തന്നെ ആറര സമയമായപ്പോഴേക്കും നമ്മുടെ എല്ലാ റിലേറ്റീവ്സും എത്തിയിട്ടുണ്ട്. നമ്മുടെ അല്ലൂസിനെയും ഐനൂസിനെയും കാശിനും ഒക്കെ മേല് കഴിപ്പിച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടിയും കഴിഞ്ഞിട്ട് ഡ്രസ്സ് ഇടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ നമ്മുടെ നമ്മുടെ ഒരു ഹാള് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേജ് എന്ന് പറയുന്നത് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ ചെയർസിനൊക്കെ ഈ ഒരു ക്ലോത്ത് ഇടിപ്പിക്കണം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിലാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. നമ്മൾ കാർ പോർച്ചിലാണ് ചെയ്യുന്നതെങ്കിലും ആ സ്റ്റേജ് ഡെക്കറേഷനും പിന്നെ ഞങ്ങൾ സൈഡിൽ കുഞ്ചൻ തുണി വെച്ച് മറിച്ചിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ നല്ല നീറ്റായിട്ട് സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പാറുമോൾ ആദ്യം റെഡി ആക്കിയിട്ടുണ്ട് അഞ്ജു ചേച്ചി. പാറുമോൾക്ക് ചെറിയൊരു വയ്യായി ഉണ്ട് കണ്ണിലൊക്കെ, അതായത് ചെറിയൊരു ജലദോഷം പോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ ഇവളുടെ മൂന്നാമത്തെ പിറന്നാളിലെങ്ങാണ്ടാണ് പാറൂസിൻ്റെ ഈ ഒരു ഫ്രോക്ക് ഇട്ടിട്ടുള്ളത്. അതാട്ടെ ഇന്നും ഇടണത്. അപ്പം എൻ്റെ എല്ലാ റിലേറ്റീവ്സും വന്നിട്ടുണ്ട്. വല്യമ്മമാർ, മേമ, വല്യച്ഛന്മാരൊക്കെ ദേ എത്തിയിട്ടുണ്ട്. അവർ വന്നപ്പോൾ ദേ ചായ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അഞ്ജു ചേച്ചിയും അവിടെ റെഡി ആയിട്ടുണ്ട്. അഞ്ജു ചേച്ചി ഞാനൊക്കെ സാരിയാണ്. ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു സാരിയാണ്. ഞാൻ കൽപ്പയ്ക്ക് എന്ത് ചെയ്തൊരു മുന്നൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് എടുത്ത സാരിയാണ് കേട്ടോ. അപ്പം അഞ്ജു ചേച്ചി ആയാലും ഇത് ഓൺലൈനിൽ എടുത്ത സാറ് വിലക്കെടുത്ത സാരിയാണ്. പിന്നെ ബ്ലൗസും ഞാൻ കൽപ്പകയിൽ നിന്ന് റെഡിമെയ്ഡ് എടുത്താണ്. കാരണം എനിക്ക് വേറെ നല്ല ചുരിദാറുകളൊന്നും ഇല്ല, നല്ല സാരികളും ഉണ്ടായിരുന്നില്ല അന്നത്തെ ദിവസം ഇടാനായിട്ടും. അപ്പം ഞാനൊരു ചെറിയൊരു വില കുറഞ്ഞ സാരി എടുത്തു. പിന്നെ ദേ ചെക്കന്മാർ രണ്ട് പേരും മൂന്ന് പേര് റെഡിയാക്കിയിട്ടുണ്ട്. കാശ് പിന്നെ ഓക്കെയാണ്, ഏത് സാഹചര്യത്തിൽ അവൻ അഡ്ജസ്റ്റ് ചെയ്തോളും. നമ്മളെ വില്ലന്മാരാണെങ്കിൽ അവരെ എന്താ പറയുക മൂശാട്ട സ്വഭാവമൊക്കെ ആണെങ്കിൽ പിന്നെ പെട്ടു ഗൈസ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഞങ്ങളെ മക്കൾക്ക് വേണ്ടി എടുത്ത ഞങ്ങളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് മാല. മാല ബർത്ത്ഡേക്ക് രണ്ട് ദിവസം മുന്നേ നൈനൂസിൻ്റെ പൊട്ടി. അപ്പോൾ ഞങ്ങൾക്ക് അവൻ എട്ടിൻ്റെ പണി തന്നെയാണ്. അല്ല ഞങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ടും കൂടി കെടുക്കട്ടെ എന്നിട്ട് മാറ്റാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടി മാല മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഞങ്ങൾക്ക് അച്ഛനമ്മ എന്നതിൽ ഞങ്ങൾക്ക് അഭിമാനം കൊള്ളുന്നൊരു അന്തരംഗമാണ് ഗൈസ്. അപ്പോൾ അതേ അല്ലൂസിന് ഇട്ട് കൊടുക്കാണ് കേട്ടോ അച്ഛമ്മ. ഇത് കഴിഞ്ഞിട്ട് വേണം ഷൂസ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം എന്തോ നല്ല മൂഡിലിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇതിനൊക്കെ സമ്മതിക്കുന്നത്. പിന്നെ ആ ഒരു മാലയിലൊരു ചെപ്പും കിട്ടിയിട്ടുണ്ട്, അത് വെച്ച് കളിച്ചിരിക്കുകയാണ്.
പി പി അല്ലേ ലൈറ്റ് കത്തും. ഏ ലൈറ്റ് കത്തും. ആ ഞാൻ കുഞ്ഞിനോട് ഫ്രണ്ടിലേക്കൊരു ബൂട്ടിരിക്കണം, മൂടി അമർത്തിക്കോട്ടാ.
ഇപ്പം സമയം ആറേ മുക്കാലായിട്ടുണ്ട്. എല്ലാം സെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളേതായ ആൾക്കാർ ഒട്ടുമിക്ക പേരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും എൻ്റെ മാമൻ്റെ വീട്ട് വീട്ടുകാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ ഞങ്ങൾ ഏകദേശം മാച്ചിങ് ആണ് കേട്ടോ. എല്ലാവരും റോസ് വൈറ്റ് ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിഖിൽ ചേട്ടൻ്റെ ഷർട്ട് ഇതാണ്, ഫോട്ടോഷൂട്ടിന് നിങ്ങൾ കണ്ടിട്ടുണ്ട് ഈ ഷർട്ട് തന്നെയാണ്. അപ്പം ഞാനും ഈ ഒരു സാരി ആട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരുടെ കയ്യിലുണ്ടായിരിക്കും. പ്രത്യേകിച്ച് കോളേജിലൊക്കെ അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ പോണ ചേച്ചിമാരൊക്കെ എടുത്ത് അനിയത്തിമാരൊക്കെ എടുത്ത് ഈ ഒരു സാരി ഉണ്ടായിരിക്കും. ആ ജാക്കറ്റ് ഞാൻ പറഞ്ഞില്ല റെഡിമെയ്ഡ് എടുത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ചില പേര് പറയും ഡ്രസ്സ് കൊള്ളൂല, ഡ്രസ്സ് കുറച്ചുകൂടി ബെറ്റർ ആക്കായിരുന്നു. അത് ഡ്രസ്സിൽ ഞങ്ങൾ അധികം കോൺസെൻട്രേറ്റ് ചെയ്തില്ല ആ ഒരു സമയത്ത്. എന്തെങ്കിലും ഒരു ഒരു എടുത്തു അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ബാക്കി ബർത്ത്ഡേയുടെ വീഡിയോ ഞാൻ അടുത്ത വ്ളോഗിലായിരിക്കും ഇടാൻ പോകുന്നത്. കാരണം ഇത് തന്നെ അത്യാവശ്യം എന്തുണ്ട് ടൈമുണ്ട്. അപ്പോൾ ഇതിലെ കുത്തിക്കയറ്റി ഞങ്ങൾ നിങ്ങളൊക്കെ ഒരുപാട് ബോറടിപ്പിക്കുന്നില്ല.
ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മെയിൻ പാർട്ട്, അതായത് കേക്ക് കട്ടിങ്ങും കുറച്ച് സർപ്രൈസുകളും ഉള്ളൊരു ഒരു വ്ളോഗായിരിക്കും അടുത്ത് വരുന്നത്. കാരണം ആ ഒരു സർപ്രൈസിങ് ഒരു എലമെൻറ്റ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഇടാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ലാഗായി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. കാരണം ബർത്ത്ഡേയുടെ മോർണിംഗ് തൊട്ട് ഈ ഒരു ടൈം അതിൻ്റെ ഉള്ളിൽ കാണുമ്പം കുറച്ച് ലാഗ് അടിക്കും. പക്ഷേങ്കിൽ അടുത്ത വ്ളോഗിൽ ഫസ്റ്റായിട്ട് ആദ്യം തന്നെ ഇടാൻ പറ്റിയൊരു എലമെൻറ്റാണ് അത്. വളരെയധികം വളരെയധികം ഇമോഷണൽ ആക്കിയൊരു ഒരു സംഭവമാണ് അടുത്തൊരു വ്ളോഗിൽ വരാൻ പോകുന്നത്, കേക്ക് കട്ട് ചെയ്യണ സമയത്ത്. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അത് ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ അടുത്ത അടുത്ത ദിവസം തന്നെ എനിക്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.